ഉമ്മാ, ഇപ്പൊ ഇപ്പൊ എന്തെങ്കിലും സങ്കടപ്പെട്ടു പോയത്?
ഉം അന്റെ പാട് വെച്ചോക്ക്, എങ്ങനെ അറിയാ?
ഞാൻ ചോദിച്ചിട്ട് തന്നെ വരുന്നേ.
എന്ത്
നിങ്ങളെന്തെങ്ങനെ ഇത്ര കാലം നമ്മൾ നോക്കിണ്ടാക്കിയില്ലേ, ഇനി എന്തിനാ ഇങ്ങനെ പൊറുതി കൊടുക്കാത്ത?
എത്ര കാലം നോക്കിണ്ടാക്കിയ കഥ ജി പറയണത്? പിന്നെന്താ ആൾക്കാരും ആൾക്കാരെ കുടുംബത്തെ നോക്കണില്ല, വെച്ചുണ്ടാക്കാൻ കൊടുക്കണില്ല? അന്റെ വാപ്പ മാത്രമൊന്നല്ല, എന്റെ വാപ്പ ഇങ്ങനെ തന്നെയായിരുന്നു. നോക്കിയിട്ടും കുടിച്ചിട്ടും ഒക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ടെന്താ? ശരി, എന്റെ വാപ്പ ഇതേപോലെ പ്രവാസി തന്നെയായിരുന്നു.
നിങ്ങൾ
എന്നിട്ട് നാട്ടിൽ വന്നിട്ട് ഒരു കട ഇട്ടിട്ട് കുത്തിയിരുന്നില്ലേ, മരിക്കോളം എന്റെ വാപ്പ കടയിൽ പോയിണ്ടായിരുന്നു. ഇത് ഇവിടെ കുത്തിയിരിക്കുക, കാലും കാലും കയറ്റി ഇരുപത്തിനാല് മണിക്കൂറും ചായയും ചോറും പറഞ്ഞിട്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
എന്താ നിങ്ങൾ ഇങ്ങനെ പറയണേ? ഒന്നല്ലല്ലോ, എത്ര വർഷം നമ്മളെ വിട്ടിരുന്നതാ.
ഉം.
ഇപ്പൊ വന്നിട്ട് നമ്മളെ കൂടെ നിക്കുമ്പോ റെസ്റ്റ് ചെയ്തോട്ടെ വിചാരിക്കില്ലേ വേണ്ടേ?
വീട്ടിലിരുന്ന കഥ വെച്ച് ഇപ്പൊ ഇവിടെ പറയാൻ നിൽക്കണ്ട. ആ ഫോണ് പഠിക്കണം എന്നിട്ട് പോയി തുറന്ന വലിയ ഡയലോഗ് അടിക്കാതെ പോയെടുത്തിട്ട് വായോ.
അതവിടെ കിടന്ന് അടിക്കട്ടെ. നിങ്ങളിത് പറയ്. ഓ, കുറച്ച് മര്യാദക്ക് വർത്താനം പറഞ്ഞോളൂ ഉപ്പാന്റെ അടുത്ത്.
അല്ലോ പടി എന്തിനും മര്യാദയോടെ വർത്താനം പറയാനാ? ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലം ഗൾഫിൽ നിന്നുള്ള പേരില് ഇങ്ങോട്ട് ചാടി പുറപ്പെട്ട് വന്നിക്കണ്. ഇനി ഇവിടെ എന്തെല്ലാം കാര്യം? അന്റെ കല്യാണം കഴിഞ്ഞിക്കണ?
അതൊക്കെ നടന്നോളൂ.
ഏ അന്റെ താഴെ വെച്ചിക്കണ കാര്യം കഴിഞ്ഞിക്കണ? ഈ കുടി നിന്ന് പോണ്ടേ? എന്ത് വിചാരിച്ചിട്ട് മൂപ്പരാണ് ഇങ്ങോട്ട് പോണത്? ഇക്കൊന്നും പറയാൻ പാടില്ല. കണ്ട് ചെയ്തിട്ട് ഓള് വാ മകള് വാപ്പ
അതൊക്കെ ഇപ്പൊ നോക്കിക്കോളും ഉമ്മ. പക്ഷെ എന്ന് വെച്ചിട്ട് ഒരാളെ ഇരിക്കണോടത്ത് സൗകര്യം കൊടുക്കണ്ടേ?
എവിടേക്ക് നോക്കണ കഥയാണ് എന്റെ വാപ്പ. എന്റെ വാപ്പ എവിടേക്ക് നോക്കണ കഥയാണ്? വന്നിട്ട് അഞ്ചാറ് മാസം കഴിഞ്ഞ് ഇതുവരെ ഒരു പണിക്ക് പോലും മൂപ്പരാള് പോയിട്ടില്ല. എത്ര ദിവസം ഉണ്ടാവുക പൈസ?
മൂപ്പരെന്തൊക്കോ ബിസിനസ് നോക്കാൻ നോക്കണ്ട്.
ഉം.
നിങ്ങളിങ്ങനെ സമാധാനം കൊടുക്കാതെ കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ആ ഞാൻ സമാധാനം കൊടുക്കാത്താണല്ലേ എന്റെ തന്തക്ക്. ജേ വാപ്പാടെ കൂടെ പോയിട്ട് എന്നോട് വർത്താനം പറയാൻ വരണ്ടട്ടാ. ഞാൻ കാര്യം തീർത്ത് പറഞ്ഞുതരാം. ഓളൊരു വാപ്പക്കുട്ടി ഇറങ്ങിക്കണ്.
കണ്ണ് നിറഞ്ഞിട്ട് ഇവിടുന്ന് പോയത്
അതിന്
നിങ്ങൾക്ക് കാണുമ്പോ ഒരു സങ്കടം തോന്നില്ല?
ഞാൻ ഇനിയിപ്പോ എന്ത് തെറ്റാ പറഞ്ഞത്? നിങ്ങൾ ഇങ്ങനെ ഇവിടെ കുത്തിരുന്ന എന്താ കണ്ടിക്കണത് കയന്ന് ചോദിച്ചു. അതാണ് ഇപ്പൊ എത്ര തെറ്റ്?
നിങ്ങളെ ഊണൊന്നാവൂല ചോദിക്കുമ്പോ, അല്ലെങ്കിൽ കണ്ണ് നിറയോ?
ഉം. ഇവിടെ അങ്ങനെ മൂന്നും നാലും നേരം ഇവിടെ കുത്തിരുന്നിട്ട് ചായയും ചോറും ചോദിച്ചിട്ടുണ്ടെങ്കിലേ അന്ന് പണ്ട് തന്ന കണക്കും വെച്ചിട്ട് ഇപ്പൊ ചോദിച്ചാ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്റെ അടുത്ത് ഇല്ല കൂട്ടിയാ കൂടാന്. എന്തേലും പണിക്ക് പോണ ആൾക്കാര് പ്രവാസികൾ എന്താ നാട്ടിൽ വന്ന് പണിക്ക് പോവാറില്ല?
ഇന്നിപ്പോ ഇവിടെ എന്തുള്ളതിനും അത് ആ മനുഷ്യൻ ഉണ്ടാക്കിയതല്ലേ? അത് ആലോചിച്ചൂടെ ഒന്നില്ലെങ്കിലും അതിനിങ്ങനെ ഇത് അപമാനിക്കുമ്പോ
ഞാൻ ഓപ്പക്ക് ഒപ്പീസ് അല്ലേ, ഞാൻ പണിക്ക് പോവാൻ നോക്കടി പെണ്ണെ.
കേൾക്കുമ്പോ ബുദ്ധിമുട്ടുണ്ടുമ്മാ. ഞാൻ ചോദിക്കും,
ചോദിച്ചിട്ട് വാപ്പ
നിങ്ങളെ കണ്ടിട്ട് തന്നെയാ ബാക്കി രണ്ടെണ്ണം കൂടി വരുന്നേ. ഒരു ഇതേപോലെ നാളെ ഉപ്പാനോട് ചോദിക്കാൻ തുടങ്ങിയാലോ?
ഇജ്ജ് എന്തറിഞ്ഞിട്ടേ കാണിക്കണത്? ഏ, ഇജ്ജ് എന്ത് മഹിമാണിട്ട് ഈ പറഞ്ഞത്? അന്റെ കാര്യം നടത്താല്ലേ? അന്റെ താഴെ കാര്യം നടത്താല്ലേ? എന്റെ ഇതൊന്നും നടക്കണ്ടേ? നമ്മുടെ പണിക്ക് പോവാത്തവിടെ കുത്തിരുന്ന പ്രശ്നം ചോദിച്ചത്?
നടന്നോളും ഉമ്മ, അതൊക്കെ നടന്നോളും. ഇപ്പൊ എന്തെങ്കിലും നോക്കുണ്ടാവും എന്ന് വെച്ചിട്ട് ഒരു സമാധാനം കൊടുക്കണ്ടേ?
ഉം ഞാൻ സമാധാനം കൊടുക്കാത്ത പ്രശ്നം.
നിങ്ങൾ കുറച്ചൊന്ന് മയത്തി സംസാരിക്കി. നിങ്ങൾ ചാടി കടിക്കണ പറയുമ്പോ അതിന് വിഷമാവൂലേ?
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഏ, അന്റെ തന്തോട് ആദ്യം ഏ ആ വിസ ഒന്നും കൂടി എടുത്തിട്ടേ ഇവിടുന്ന് പോവാൻ നോക്കാൻ പറയും. ഒരു മൂന്നാല് കൊല്ലം കൂടി കഴിഞ്ഞ് അന്റെ കല്യാണം കഴിഞ്ഞിട്ട് അന്റെ വാപ്പ ഇവിടെ നാട്ടിൽ വന്ന് സെറ്റിൽ ആവായാലും ഇക്കൊരു കുഴപ്പമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത തരത്തിൽ എന്റെ വാപ്പ ഇവിടെ സെറ്റിൽ ആയിട്ട് നടക്കണ കേസല്ല മോളെ.
അതിന് പ്രായം നോക്കണ്ടേ?
ഉം.
പിന്നെ പോരാത്തതിന് അതിന് ഹാർട്ടിനും വയ്യ. നിങ്ങൾക്കൊക്കെ അറിയണല്ലമ്മ.
ഇക്കെല്ലാം അറിയാം, അതന്നെ പ്രശ്നം. ഇക്ക് ഈ കുടിയത്തെ കാര്യം അറിയാം, മൂപ്പരെ കാര്യം അറിയാം. അത്രക്ക് വലിയ മുല്ലമലാക്കുള്ള പണിയൊന്നല്ലല്ലോ അവിടെ.
അയ
ഇതിലും വലിയ ഇടങ്ങറും ബുദ്ധിമുട്ടും എന്റെ വാപ്പാക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടെന്താ, ഞങ്ങളൊക്കെ മക്കളെ അന്തസ്സായിട്ട് കെട്ടിച്ച് ഉമ്മാക്ക് ഇരിക്കാൻ പെരയാക്കി എന്തൊക്കെ കഴിഞ്ഞിട്ടാണ് വാപ്പ ഇതായത്.
കണ്ടാ, നിങ്ങൾക്കിപ്പോ ഇപ്പോഴും നിങ്ങളും ഉപ്പല്ലേ വലുത്? അതേപോലെ തന്നെ എനിക്ക് എന്റെ ഉപ്പയും. അത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. എന്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോ ഞാനും ചോദിക്കും. അത് കണ്ണ് നിറഞ്ഞ് ഇറങ്ങിപ്പോയിക്കണ്. നിങ്ങക്ക് കുറച്ച് സ്നേഹം വേണ്ടേ? ഒരു അലീവൊക്കെ വേണ്ടേ?
ആർക്ക് സ്നേഹമില്ല. ഇജ്ജ് പല പണിക്ക് പോവാൻ നോക്ക്. അവിടെ ചായയും കറി ടേബിളിൽ കൂടി ഇരിക്കുന്നുണ്ട്. എന്റെ മാളെ അത് പോയി തിന്നാൻ നോക്ക്. ചെല്ലടി.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഓള് വാപ്പാക്ക് ഒപ്പീസ് പാടാൻ വേണ്ടി വന്നിക്കണ്.